കൂട്ടുകാരെ, chandrakantham വളരെ സംഘർഷഭരിതമായ മുഹൂർത്തങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാട്ടോ. നമ്മുടെ പിങ്കിയും നന്ദയും അറിഞ്ഞിരിക്കുന്നു നമ്മുടെ goutham ഇപ്പോൾ എവിടെയാണെന്നുള്ള ഒരു രഹസ്യം. അതേ പ്രേക്ഷകരെ, അതിനുശേഷം നമ്മുടെ ഗൗതമിന്റെ ആ ഒരു ഫോണൊക്കെ അടിച്ചു എന്താ പറയാ അടിച്ചു മാറ്റിയല്ലോ ഒളിച്ചു മാറ്റി നമ്മുടെ പിങ്കിയും നന്ദയും ഇങ്ങനെ എന്താ പറയാ അതിനുള്ളിലത്തെ ആ ഒരു കാര്യവിവരങ്ങളൊക്കെ തിരക്കുന്ന ഒരു രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും നമ്മുടെ പ്രൊമോയില്. അപ്പൊ ഇത് നമ്മുടെ അർജുൻ കാണുന്നുണ്ട്. അപ്പൊ അർജുൻ ചോദിക്കുന്നുണ്ട്, ഓഹോ സംശയമാണല്ലേ ഗൗതമേട്ടനെ, ഗൗതമേട്ടനെ ഫോണൊക്കെ സെർച്ച് ചെയ്യുവാണല്ലേ എന്നൊക്കെ ഇങ്ങനെ നന്ദയോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ nandha അയ്യോ അങ്ങനെയൊന്നും അല്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. പക്ഷെ പിങ്കിക്ക് അത് തന്നെയാണ് ആവശ്യം. പിങ്കിക്ക് ഗൗതമിന്റെ ജീവിതത്തിൽ ഇനിയൊരു വേറൊരു പെണ്ണ് വരാൻ പാടില്ല എന്നുള്ളൊരു കടുത്ത വാശിയിലാട്ടോ പിങ്കി. ആ ഒരു ഇതിൽ തന്നെയാണ് നമ്മുടെ പിങ്കി എല്ലാത്തിനും നമ്മുടെ നന്ദയുടെ കൂടെ നിൽക്കുന്നതും. അപ്പുറത്ത് നമ്മുടെ അരുന്ധതി അമ്മായി ഇങ്ങനെ ഒരു വലിയ കാട്ട് നെക്ലസ് ഒക്കെ എടുത്ത് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നുണ്ട് കേട്ടോ. അത് ആർക്കാണെന്നാണ് സംശയം. അപ്പൊ നമ്മുടെ പിങ്കി പിങ്കി വിചാരിക്കും പിങ്കിക്കാണെന്നുള്ള രീതിയിൽ പിങ്കി ഇങ്ങനെ ഭയങ്കര സന്തോഷിച്ച് നിൽക്കുക കേട്ടോ. പക്ഷെ എനിക്ക് തോന്നുന്നു അത് നന്ദയ്ക്ക് സമ്മാനമായി കൊടുക്കാനുള്ളതാണെന്ന്. nandha നന്ദയുടെ പ്രൊഫസർ വന്ന് ആ ഒരു ഫംഗ്ഷനൊക്കെ വിളിച്ചിട്ട് പോയല്ലോ, നന്ദയാണ് ബെസ്റ്റ് കോളേജിലെ ബെസ്റ്റ് സ്റ്റുഡന്റ്, അപ്പൊ നന്ദയ്ക്ക് അവാർഡ് ഉണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പൊ നമ്മുടെ ഇന്ത്യവരത്തിൽ നിന്നും ഒരു കുഞ്ഞു സമ്മാനം നമ്മുടെ നന്ദയ്ക്ക് കൊടുക്കാൻ വേണ്ടിയായിരിക്കും നമ്മുടെ വസുന്ധര അമ്മായി ആ ഒരു നെക്ലസ് ഒക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നന്ദയ്ക്ക് ആ ഒരു മാല സമ്മാനിക്കുമ്പോഴുള്ള നമ്മുടെ പിങ്കിയുടെ മുഖവും പവിത്രയുടെ മുഖവും മോഹിനി അമ്മയുടെ മുഖവും ഒക്കെ നമുക്കൊന്ന് കാണേണ്ടിയിരിക്കുന്നു. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരിക്കാം ഇനി എങ്ങനെയൊക്കെയാ കഥ തീരുമെന്ന്. നമ്മുടെ നന്ദയും പിങ്കിയും ആ ഒരു സത്യം നമ്മുടെ പുഷ്പൻ വഴി അറിയുമ്പോൾ അവർ രണ്ടുപേരും നേരിട്ട് പോകുന്നൊരു രംഗം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അവിടെ ചെന്ന് നമ്മുടെ ഗൗതമിനെ കൈയോടെ പിടികൂടുന്ന ഒരു nandha. അതേ പ്രേക്ഷകരെ, നന്ദയ്ക്ക് ഇത് താങ്ങാനാവില്ല. എന്തും താനെന്തും തുറന്നു പറയുന്ന ഒരു ഭർത്താവ് തന്നിൽ നിന്നും ഇങ്ങനെ ഒരു വലിയ രഹസ്യം മറച്ചു വെക്കുന്നത് ഏതൊരു പെണ്ണിനും സഹിക്കാൻ വയ്യാത്തൊരു കാര്യം തന്നെയാണ് അല്ലെ പ്രേക്ഷകരെ. ഗൗതമിന് അത് തുറന്നു പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷെ goutham അതൊട്ട് പറയുന്നുമില്ല. എന്തായാലും നമുക്ക് കാത്തിരിക്കാം കഥ എവിടം വരെയൊക്കെ പോകുമെന്നറിയാനായിട്ട്. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.